ലക്ഷദ്വീപിൽ നാവിക താവളങ്ങൾ നിർമ്മിക്കാനൊരുങ്ങി India. അഗത്തിയിലും മിനിക്കോയിലുമാണ് എയർബേസ് ഉൾപ്പെടെയുള്ള നാവിക താവളങ്ങൾ നിർമ്മിക്കുന്നത്. മാർച്ച് നാലിനോ അഞ്ചിനോ ആയിരിക്കും നാവിക താവളമായ I N S ജടായുവിന്റെ നിർമ്മാണ ഉദ്ഘാടനം കേന്ദ്ര പ്രതിരോധ മന്ത്രി Rajnath Singh നിർവഹിക്കുക. കടലിനടിയിലെ അത്ഭുത കാഴ്ചകൾ കണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്നോർക്കലിംഗ് ചെയ്യുന്ന വീഡിയോ വൈറലായതോടെ ലക്ഷദ്വീപിനിപ്പോൾ നായിക പരിവേഷമാണ്. വിശാലമായ ബീച്ചുകളും കൊതിയൂറുന്ന രുചികളും തേടി ദ്വീപുകളിലേക്ക് പോകാൻ സഞ്ചാരികളുടെ തിരക്കും. ഡൈവിംഗ് മാസ്കും സ്വിഫിനുകളും ധരിച്ച് സ്നോർക്കൽ എന്ന ട്യൂബിലൂടെ അന്തരീക്ഷ വായു ശ്വസിച്ച് കടലാഴങ്ങളിലേക്ക് മുങ്ങാങ്കുഴിയിടുന്ന സ്നോർക്കലിംഗ് എന്ന വിനോദത്തിനു വേണ്ടിയും ധാരാളം പേർ ഇങ്ങോട്ട് പോകുന്നു. I N S Vikramaditya, I N S Vikrant എന്നിവ ഉൾപ്പെടെ പതിനഞ്ചോളം യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടുന്ന കപ്പൽ വ്യൂഹത്തിലായിരിക്കും പ്രതിരോധ മന്ത്രി മിനിക്കോയ് ദ്വീപിലെത്തുക. സമുദ്ര സുരക്ഷയുടെ കാര്യത്തിൽ പുതിയ ചുവടുവെപ്പിനാകും ഇത് തുടക്കം കുറിക്കുക. ഹിന്ദുസ്ഥാൻ ടൈംസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. നാവികസേനാ കമാൻഡർമാരുടെ സംയുക്ത യോഗവും പ്രതിരോധ മന്ത്രിയുടെ ലക്ഷദ്വീപ് യാത്രക്കിടെ വിമാനവാഹിനികളിൽ നടക്കും. ഗോവയിൽ നിന്ന് കാർവാറിൽ നിന്ന് മിനിക്കോയിൽ നിന്ന് കൊച്ചി വരെ യാത്ര ചെയ്തുകൊണ്ടാണ് യോഗം നടക്കുക. രണ്ടാം ഘട്ട യോഗം മാർച്ച് ആറ്, ഏഴ് തീയതികളിൽ നടക്കും. മിനിക്കോയ് ദ്വീപിൽ പുതിയ എയർ സ്ട്രിപ്പ് നിർമ്മിക്കാനും അഗത്തിയിലെ എയർ സ്ട്രിപ്പ് നവീകരിക്കാനും I N S Jatayu നാവികത്താവളം അത്യാധുനിക നിലയിൽ വികസിപ്പിക്കാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. പുതിയ സേനാതാവളങ്ങൾ നിർമ്മിക്കുന്നതിലൂടെ ഇൻഡോ പസഫിക് മേഖലയിലെ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ചരക്ക് നീക്കത്തെ മാത്രമല്ല, ലക്ഷദ്വീപിന്റെ അടിസ്ഥാന സൗകര്യ നവീകരണത്തിനും ടൂറിസത്തിനും പുതിയ പദ്ധതികൾ ശക്തി പകരും. സൂയിസ് കനാലിൽ നിന്ന് തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും ശതകോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ചരക്കുകളുമായി കപ്പലുകൾ കടന്നു പോകുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒൻപത് ഡിഗ്രി പത്ത് ഡിഗ്രി ചാനലുകൾ വഴിയാണ്. ഒൻപത് ഡിഗ്രി ചാനലിൽ മിനിക്കോയ്, അഗത്തി ദ്വീപുകളും പത്ത് ഡിഗ്രി ചാനലിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്തോനേഷ്യയിലെ സുന്ദ, ലോംബോക് സമുദ്ര ഇടനാഴിയിലും India ആധിപത്യം പുലർത്തുന്നുണ്ട്. ദ്വീപ് സന്ദർശിക്കാൻ അനുമതി ആവശ്യമാണ്. നിലവിൽ പരിചയമുള്ള ദ്വീപ് നിവാസി വഴി മാത്രമേ പെർമിറ്റിനുള്ള അപേക്ഷാ ഫോം ലഭിക്കൂ. ഓരോ ദ്വീപിലേക്കും പ്രത്യേക പെർമിറ്റ് എടുക്കണം. ശേഷം താമസപരിധിയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങണം. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആധാർ കാർഡിന്റെ പകർപ്പ്, വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, മൂന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയോടൊപ്പം ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ സമർപ്പിക്കണം. കുറച്ച് ദിവസത്തിനകം പെർമിറ്റ് ലഭിക്കും. അതിനുശേഷം കപ്പൽ, വിമാന ടിക്കറ്റുകളും എടുക്കാം. മികച്ച സൗകര്യങ്ങളുള്ള കപ്പലുകളാണ് സർവീസ് നടത്തുന്നത്. സർക്കാർ ടൂർ പാക്കേജുകൾ വഴിയും ലക്ഷദ്വീപ് സന്ദർശിക്കാം. ലക്ഷദ്വീപ് ദ്വീപുകളെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ ലക്ഷ്യമിട്ടുള്ള സമഗ്രമായ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ നവീകരണ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ രൂപം നൽകി. തുറമുഖ സൗകര്യങ്ങൾ, പെരിഫറൽ റോഡുകൾ, ബീച്ച് ഫ്രണ്ട് സൗകര്യങ്ങൾ, മറ്റ് നിർണായക അടിസ്ഥാന സൗകര്യ പദ്ധതികൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. ആന്ത്രോത്ത്, കൽപ്പേനി, കടമത്ത് ദ്വീപുകളിലെ തുറമുഖ സൗകര്യങ്ങളുടെ വികസനം, കടമത്ത്, അഗത്തി, കവരത്തി തുടങ്ങിയ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ബീച്ച് ഫ്രണ്ട്, പെരിഫറൽ റോഡുകളുടെ നിർമ്മാണം എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ഹൈലൈറ്റുകൾ. News desk, Keralakaumudi.